Hello guys, welcome to our channel. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് കരുവാളിപ്പ് മാറാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെമഡിയാണ് പറയുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. വെയിൽ കൊണ്ടുള്ള സൺ ടാനും ഒക്കെ മാറാനായിട്ട് നമുക്കിത് യൂസ്ഫുള്ളാണ്. അതിനായിട്ട് നമ്മൾ ആകെ ഇവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയും പിന്നെ ഒരു ബ്രൂവിൻ്റെ കോഫി പൗഡറാണ്. നമുക്ക് ഏത് കോഫി പൗഡറാണെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾക്ക് ഡെയിലി സ്കൂളിലൊക്കെ പോയി വരുന്ന കുട്ടികൾക്കും കോളേജിൽ പോയി വരുന്ന കുട്ടികൾക്കും ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും ജോലിക്ക് പോകുന്നവരാകട്ടെ എന്തിനു പോകുന്നവരാകട്ടെ സൺ ടാൻ അടിച്ചിട്ടുള്ള കരുവാളിപ്പ് നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റാം. വെറും രണ്ട് രണ്ട് മിനിറ്റിൽ നമുക്കിത് ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ തക്കാളിയും കോഫി പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റുമാണ് ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഒരു പകുതിയേ നമുക്ക് ആവശ്യമുള്ളൂ. ഒരെണ്ണം എടുത്തു, നമുക്ക് മറ്റേത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കോഫി പൗഡർ കട്ട് ചെയ്യാം. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. എനിക്ക് നല്ല റിസൾട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, കാപ്പിപ്പൊടിയും തക്കാളിയും ഉണ്ടെങ്കിൽ തന്നെ കരിവാളിപ്പ് എത്രയും പെട്ടെന്ന് മാറുന്നതായിരിക്കും. പിന്നെ നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടാവും, പഞ്ചസാര ഇല്ലാത്ത വീടുകളില്ല. ഒരു ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് സ്ക്രബ് പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. നാച്ചുറലായി നമുക്ക് സ്ക്രബ് ചെയ്യാം പഞ്ചസാര വെച്ചിട്ട്. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുക, നീരൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിൽ നമ്മൾ ഡിപ്പ് ചെയ്യുക. പിന്നെ നമുക്ക് എവിടെയാണോ സൺ ടാൻ അടിച്ച ഭാഗം അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഫേസിലാണെങ്കിൽ ഫേസിൽ, കാലും വേണമെങ്കിൽ അവിടെ, കൈയും വേണമെങ്കിൽ അവിടെ, എവിടെ വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാം. സൺ ടാൻ അടിച്ചിട്ടുള്ള ഡാർക്കായിട്ടുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിനെ നമുക്ക് സർക്കുലർ മോഷനിലാണ് നമ്മളിത് സ്ക്രബ് ചെയ്യേണ്ടത്. നന്നായിട്ട് നമ്മൾ പ്രഷർ കൊടുക്കാൻ പാടില്ല, കാരണം സ്കിന്നാണ്. ഫേസിലാണെങ്കിൽ ഒട്ടും പ്രഷർ കൊടുക്കാൻ പാടില്ല, കാരണം അവിടെ സോഫ്റ്റ് സ്കിന്നാണ്, അത് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ സർക്കുലർ മോഷനിൽ മെല്ലെ മെല്ലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ടാൻ അടിച്ചിട്ടുള്ള ഭാഗം നന്നായിട്ട് നമ്മളിങ്ങനെ സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനെ നന്നായിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ ഇത് വെക്കാം. ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്കിതിങ്ങനെ ഒന്ന് വെക്കാം. 15 മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞിട്ടുള്ളതാണ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കൈ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. മറ്റേ കൈയിനേക്കാളും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. സൺ ടാനൊക്കെ പോയിട്ടുണ്ട്. ഇത് കരുവാളിപ്പ് നമുക്ക് ഉടൻ തന്നെ രണ്ട് ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും.